നൂറ്റമ്പത് ഏക്കർ സ്ഥലം സംസ്ഥാനം ഒരുക്കിക്കൊടുത്താൽ കേരളത്തിൽ ആണവോർജ പദ്ധതി സ്ഥാപിക്കാം എന്ന് കേന്ദ്ര ഊർജ മന്ത്രി മനോഹർ ലാൽ ഖട്ടർ അറിയിച്ചു. എന്നാൽ ആണവോർജ പദ്ധതിയെക്കുറിച്ച് ഒരു തീരുമാനവും സംസ്ഥാന സർക്കാർ ഇതുവരെ എടുത്തിട്ടില്ല. തൃശൂരിലെ ആതിരപ്പള്ളിയും കാസർഗോഡിലെ ചീമേനിയും കെ എസ് ഇ ബി ഈ പദ്ധതിക്കായി നിർദ്ദേശിച്ചിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് മെഗാവാട്ടിന്റെ രണ്ട് പ്ലാന്റുകൾ സ്ഥാപിച്ച് ആകെ നാനൂറ്റി നാൽപ്പത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് കെ എസ് ഇ ബിയുടെ ലക്ഷ്യം. ഇതിനായി ഏഴായിരം കോടിയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ആ ചെലവിൽ അറുപത് ശതമാനം കേന്ദ്രം അനുവദിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആണവോർജ മന്ത്രാലയവുമായി K S E B chairman Biju Prabhakar ചർച്ച നടത്തിയിരുന്നു. ഈ പദ്ധതി പ്രവർത്തനക്ഷമമാകാൻ പത്ത് വർഷം എടുക്കുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നത്. ഡിസ്നി ലാൻഡ് സ്ഥാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ടൂറിസം മേഖലയായ ആതിരപ്പള്ളിക്ക് സമീപം ആണവോർജ പദ്ധതി സ്ഥാപിക്കുന്നതിനെ കേന്ദ്രമന്ത്രി suresh gopi എതിർത്തു. കേരളത്തിൽ ആണവോർജ പദ്ധതി സ്ഥാപിക്കാൻ കേന്ദ്രം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചെങ്കിലും സംസ്ഥാനം ഔദ്യോഗികമായി അപേക്ഷ സമർപ്പിച്ചിട്ടില്ല. കേരളത്തിലുണ്ടാകുന്ന വൈദ്യുതോർജ പ്രതിസന്ധിക്ക് ആണവോർജ പദ്ധതി വളരെ അത്യാവശ്യമാണ്. വേനൽക്കാലത്ത് കെ എസ് ഇ ബി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വലിയ വില നൽകിയാണ് വൈദ്യുതി വാങ്ങുന്നത്. കേരളത്തിലെ കെ എസ് ഇ ബി ഗുണഭോക്താക്കൾക്ക് വഹിക്കാൻ കഴിയാത്ത ബിൽ തുകയാണ് ഓരോ മാസവും അടയ്ക്കേണ്ടി വരുന്നത്. തുടർച്ചയായി K S E B unit charge കൂട്ടുകയുമാണ്. ഈ സ്ഥിതിയിൽ കേരളത്തിന്റെ ഊർജ പ്രതിസന്ധി പരിഹരിക്കുവാൻ കേരളത്തിൽ ഒരു ആണവോർജ പദ്ധതി സ്ഥാപിക്കുന്നത് അത്യാവശ്യമാണ്. എന്നാൽ ആണവോർജ പദ്ധതി സ്ഥാപിക്കുന്നത് മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക സാമൂഹിക പ്രശ്നങ്ങൾ മറുഭാഗത്ത് ഉയർന്നു നിൽക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനിയാണ് ഏറ്റവും അനുയോജ്യ സ്ഥലമായി കണക്കാക്കിയിരിക്കുന്നത്. ഈ പദ്ധതി മൂലമുണ്ടാകുന്ന അവസരങ്ങളും അതേസമയം വെല്ലുവിളികളും തർക്ക വിഷയമായി ഒരു തീരുമാനത്തിലെത്തുവാൻ കഴിയാതെ പോകുകയാണ്. കേരളത്തിലെ ആണവോർജ പദ്ധതിയുടെ ഭാവി അനിശ്ചിതത്വത്തിലാണ്.